കോൺഗ്രസ്സിലെ അധികാരത്തിന് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി മോഹികളായി നിയമസഭയിലേക്ക് മത്സരിക്കാൻ ഉള്ളവരുടെ എണ്ണം അനുദിനം ആരൊക്കെ വരണം, ആരൊക്കെ മത്സരിക്കണം, ആരൊക്കെ ഇറങ്ങണം എന്ന് നേതൃത്വം പറയാതെ തന്നെ ഉടുപ്പും തച്ചിട്ട് ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്നവർ നിരവധി, അത് MP ആയിരിക്കുന്നവർ വരെയുണ്ട്. അപ്പോഴാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ശബരിനാഥ് എന്ന മുൻ MLA അദ്ദേഹത്തിന് കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ സ്ഥാനാർത്ഥിയെ മത്സരിക്കണമെന്ന് പാർട്ടി പറയുമ്പോൾ അനുസരിക്കുന്നത്. അതിനു പിറകെ തൃശ്ശൂർ അനിൽ അക്കര, അതായത് മുൻ വടക്കാഞ്ചേരി MLA, അദ്ദേഹവും അടാട്ട് പഞ്ചായത്തിൽ മത്സരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് കോൺഗ്രസിലെ ഇത്തരത്തിൽ സ്ഥാനമോഹികളായ നിരവധി നേതാക്കളുള്ളപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ ഈ രണ്ടു പേർ കാണിക്കുന്ന ഒരു മാതൃകയല്ലേ? ഇവർ കാണിക്കുന്ന ഈ മാതൃക കോൺഗ്രസിനകത്ത് പലരും കണ്ടുപഠിക്കേണ്ടതല്ലേ? അങ്ങനെയെങ്കിൽ കോൺഗ്രസിൽ ഒരു ചെറിയ മാറ്റം ഉണ്ടായി തുടങ്ങുകയാണ്. സാർ, ഞാൻ ഇത്രയും നേരം സംസാരിച്ച് സാറും കൂടെ കേട്ടോണ്ടാണ് സംസാരിക്കുന്നത്. സാർ, ഈ അനിലക്കരയുടെയൊക്കെ മാറ്റം, ശബരിനാഥിൻ്റെ കൗൺസിലറാകാൻ വേണ്ടി അദ്ദേഹം മത്സരിക്കുന്നു തിരുവനന്തപുരം കോർപ്പറേഷനിൽ, ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ കോൺഗ്രസിൽ കുറേ സ്ഥാനമോഹികളുണ്ട്, അവരെല്ലാം ഇത് കാണേണ്ടതല്ലേ? ഒരു ചെറിയ മാറ്റം. ഈ നേതാക്കളെയൊക്കെ നമ്മൾ ശരിക്കും അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്. ഇവർ രണ്ടുപേരെയും, ഈ അനിലക്കര വരെയുള്ള നേതാക്കൾ രണ്ടുപേരെ പേരെ നമ്മളിപ്പോൾ അറിഞ്ഞത്. ഇന്നലെ വേറെ കാസർഗോഡ് തല്ലൊക്കെ നടന്നു എന്ന് പറയുന്നതായിട്ട്. എന്താണ് സാർ ഇതിലെന്താ സാറിന് തോന്നുന്നത്?
ഇതിൽ ഈ പഞ്ചായത്ത് ഇലക്ഷൻ അല്ലെ തദ്ദേശ സ്വയംഭരണ ഇലക്ഷൻ എന്ന് പറയുന്നത് ഏത് പരിതസ്ഥിതിയിലും കോൺഗ്രസ്സിന് ഏറ്റവും പ്രയോജനപ്രദമാണ്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്നലെ വരെയുള്ള മാമൂലി രീതിയിലുള്ള കോൺഗ്രസിൻ്റെ പ്രവർത്തനം സ്വല്പമൊക്കെ മാറി, വഴിമാറി താഴെ തട്ടിൽ തീരുമാനങ്ങളെടുക്കുന്നൊരവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്ത് മുരളി തുടങ്ങി വെച്ചു, മുരളീധരൻ തുടങ്ങി വെച്ചു. മുരളീധരൻ്റെ ചുമതലയായിരുന്നു തിരുവനന്തപുരം. സ്ഥാനാർത്ഥി തീരുമാനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നടത്താൻ തിരുവനന്തപുരം നടത്തും. പക്ഷേ തിരുവനന്തപുരം മോഡൽ അഡോപ്റ്റ് ചെയ്യുന്നതിന് പലർക്കും മടിയായിരുന്നു. ഒന്നാമത് അപ്പോൾ മുരളിക്ക് ക്രെഡിറ്റ് കിട്ടുമെന്നുള്ള പേടി. രണ്ടാമത്, തങ്ങൾക്ക് എനിക്കോ ഇതിൻ്റെ ചുമതലപ്പെട്ടവർക്ക് മൂന്നോ നാലോ സ്ഥാനാർത്ഥികളെ അവിടെ കുത്തിക്കയറ്റണമെന്നുണ്ടെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, ഇവിടെ എറണാകുളം എടുത്തു, ബെന്നി ബെഹനാന് സ്ഥാനാർത്ഥിയുണ്ട്, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയല്ല, ബെന്നിക്ക് ഇന്നവരെ നിർത്തണം, കുഴൽനാടനെ നിർത്തണം, അല്ലെങ്കിൽ ഓരോരുത്തർക്കും അവരവർക്ക് വേണ്ടപ്പെട്ടവരെ നിർത്താനുള്ള ഒരു പ്രഷർ അങ്ങ് ഉണ്ടാകുകയാണ്. അങ്ങനെ പ്രഷർ വരുമ്പോൾ പലപ്പോഴും കഴിവുള്ള താഴെത്തട്ടിലെ പ്രവർത്തകർ വഴിമാറിപ്പോകും. അപ്പോൾ കോൺഗ്രസിൽ തന്നെ പലരെയും മാറ്റിയിട്ട് തിരിച്ച് വിളിക്കേണ്ടി വന്നിട്ടുണ്ട്. താഴത്തെ എറണാകുളത്ത് തന്നെ വന്നിട്ടുണ്ട് താഴത്തെ സമ്മർദ്ദം കാരണം. ഇവിടെ അനിലക്കര ഇപ്പോൾ ചെയ്തിരിക്കുന്ന പ്രയോജനം, അനിലക്കര അടാട്ട് പഞ്ചായത്തിലുണ്ടായിരുന്ന പഞ്ചായത്ത് അധിക പ്രസിഡൻ്റായിരുന്ന സമയത്ത് ആ പഞ്ചായത്തും അതിൻ്റെ ചില മോഡലുകളും ലോകം മുഴുവൻ അറിയാൻ തുടങ്ങി.
അതെ
അടാട്ട് ബ്രാൻഡ് അരി വരെ ഉണ്ടായിരുന്നു. അങ്ങനെ ആ രീതിയിൽ താഴെ തട്ടിലുള്ള പ്രവർത്തനത്തെ നിയന്ത്രിക്കാനും കേന്ദ്രീകരിക്കാനും അറിയാവുന്ന അനിലക്കര MLA ആകാൻ പോയതോടുകൂടി നഷ്ടമായി. അനിലക്കര മറ്റേ ലക്ഷം ഭവന പദ്ധതിക്ക് ലൈഫ് മിഷന് വേണ്ടി എതിർത്തപ്പോഴത്തേക്കും അനിലക്കര വികസന വിരോധിയായിട്ട് ചിത്രീകരിച്ചു. അനിലക്കര അവിടുന്ന് മാർക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ച കോൺഗ്രസ് സാറാ കൊടുത്തു നിന്നു. അതാണ് സത്യം. പിന്നെ അനിലക്കരയ്ക്ക് പറയേണ്ടി വന്നു, ഞാൻ ഇനി നിയമസഭയിലേക്ക് മത്സരിക്കുന്നില്ല എന്ന് പറയേണ്ടി വന്നു. അങ്ങനെ പ്രതിജ്ഞയെടുത്ത് പോകുന്ന ആളാണ് അനിലക്കര. ഇപ്പോൾ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ അനിലക്കര ജനങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു. അത് ചെറിയ മോൾ. അപ്പോൾ അവിടെ നമ്മൾ അപ്പുറേ കമ്പയർ ചെയ്യണം. ആരെയാ? ശബരിനാഥനെ.
അതെ,
ശബരിനാഥൻ മത്സരിക്കാൻ രംഗത്ത് വരുമ്പോൾ പറയുന്നത് എന്താ പറയുന്നത്? അങ്ങ് അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അംഗൻവാടിയുടെ പ്രസിഡൻ്റായിട്ട് ഒരു അതിൽ തന്നെ ഒരു 10ാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഒന്നാം ക്ലാസ്സിൽ പോയിരിക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് ചോദിക്കുന്നവരാരാന്ന് വിചാരിച്ചാൽ ഒന്നാം ക്ലാസ്സിൽ പോലും സൂത്രപ്പണിയിൽ കൂടെ ജയിച്ച് ജയിച്ച് വന്നവരുണ്ട്.
10ാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഇതാ വീണ്ടും ഒന്നാം ക്ലാസ്, വീണ്ടും ഒന്നാം ക്ലാസ്സിൽ പഠിക്കണം.
1 തൊട്ട് 2 വരെ സാർമാരെ മണിയടിച്ചോ ഓൾ പ്രൊമോഷൻ്റെ ബലത്തിലോ 10ാം ക്ലാസ്സിൽ വന്നവരാണ് ഈ പറയുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെ ആ സ്വയം കഴിവില്ലാത്ത ആൾക്കാർ ഇങ്ങനെയുള്ളവരെ കുറ്റപ്പെടുത്തും. അവർക്കിത് ചെയ്യാൻ പറ്റില്ല. താഴെ തട്ടി പ്രവർത്തിക്കാൻ ഇവർക്ക് പറ്റില്ല. നേതാവായിട്ട് തങ്ങളെ കെട്ടിയിറക്കിയിരിക്കുകയാണ് എന്നാണ് ധരിക്കുന്നത്. അങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ ഹൈക്കമാൻഡ് കാണും. കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശാപം, ആ ശാപത്തിനൊരു പരിഹാരം ഇപ്പോൾ ഉണ്ടാവും തോന്നുന്നു. ആ ശാപം എന്ന് പറയുന്നത് ഹൈക്കമാൻഡ് സ്ട്രക്ചറാണ്. സാറിനറിയോ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് എന്താണെന്നറിയോ?
ഹൈക്കമാൻഡ് എന്ന് പറയുന്നൊരു പവർ.
അത് കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ഭരണഘടനയിൽ അത് അങ്ങനെ ഒരു സാധനത്തെ പറ്റി പറയുന്നുണ്ടോ?
എനിക്ക് അതിനെക്കുറിച്ച് വലിയ അറിവില്ല.
എല്ലാ നേതാക്കന്മാരുടെയും അയ്യോ ഹൈക്കമാൻഡ് പറഞ്ഞ് ഞങ്ങൾ കേൾക്കും. ആരാണ് ഈ ഹൈക്കമാൻഡ്? ആരൊക്കെയുണ്ട് ഹൈക്കമാൻഡിൽ അറിയാവോ?
ഹൈക്കമാൻഡിൽ അഖിലേന്ത്യാ പ്രസിഡന്റ് ഉണ്ടാവും.
പിന്നെ അല്ല, ഉണ്ടാവുമെന്ന് പറയാതൊന്നും പറ. എന്നാലും ഹൈക്കമാൻഡ് എന്ന് എത്ര പേരുണ്ട് അറിയോ?
എനിക്ക് ഈ അദ്ദേഹം പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെ, പിന്നെ രാഹുൽ ഗാന്ധി, അത് അവരുടെ അമ്മ, AICC അംഗങ്ങളായിട്ട്, പിന്നെ പ്രവർത്തക സമിതിയുടെ ജനറൽ സെക്രട്ടറി, working general secretary.
കോൺഗ്രസിൻ്റെ രണ്ട് അല്ല അല്ല, അത് നമ്മുടെ ഊഹം വെച്ച് പറയുന്ന. ഇതാരെങ്കിലും എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ?
ഇല്ല,
കോൺഗ്രസിൻ്റെ ഭരണഘടനയിൽ എവിടെയെങ്കിലും ഇങ്ങനെ സാധനത്തെ പറ്റി?
ലിഖിതമല്ല.
അവിടെ കോൺഗ്രസിൻ്റെ ഭരണഘടനയിലെ വർക്കിംഗ് കമ്മിറ്റിയുണ്ട്, പാർലമെൻ്ററി ബോർഡ് രണ്ടല്ലോ, പിന്നെ AICC. ബാക്കി ഈ ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് എവിടുന്ന് വന്നു? അതാണ് ഈ കുടുംബ എന്ന് പറഞ്ഞ ആരോപണം ഏറ്റവും കൂടുതൽ ഉയരാനുള്ള കാരണം അതാണ്. അത് ആ ഹൈക്കമാൻഡ് ശക്തർ മാറി കേരളത്തിൽ പല സ്ഥലത്തും താഴെത്തട്ടിലും കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്. പല പല സ്ഥലത്തും അല്ലാത്തടത്തെല്ലാം നേതാക്കന്മാർ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പോക്കറ്റിട്ടുണ്ടോ വന്നിട്ട് ഇവരെ കൂടെ അങ്ങ് വെച്ചേക്ക്, ഇവരുടെ പേരൂടെ അങ്ങ് എഴുതിയേക്ക് എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും സംഭവിക്കുന്നത് തകർച്ചയായിരിക്കും. അനിലക്കര അതിൻ്റെ ഒരു മാറ്റം വരുത്തിയിരിക്കുക.
അനിലക്കരയ്ക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കായിരുന്നു, അല്ലെങ്കിൽ അടുത്ത അസംബ്ലി ടിക്കറ്റ് വെച്ച് എന്നാണല്ലോ അനിലക്കരയ്ക്ക്.
അല്ല, പഞ്ചായത്ത് പ്രസിഡന്റിന് ഒരു എക്സിക്യൂട്ടീവ് പവറുണ്ട്.
അല്ല, പ്രസിഡൻ്റ് ആകണമെന്നില്ലെന്നേ. ഒരു പഞ്ചായത്ത് മെമ്പർ അദ്ദേഹത്തിൻ്റെ പവർ ഉപയോഗിക്കാൻ തീരുമാനിച്ചാൽ ഒത്തിരി പേർക്ക് മാതൃക കാട്ടാൻ പറ്റും.
തീർച്ചയായിട്ടും.
ഇവിടെ കിഴക്കമ്പലത്ത് പഞ്ചായത്ത് ഭരണം കൂടെയാണ് അവർ ശ്രദ്ധിക്കപ്പെട്ടത് ഇപ്പോഴും 2020.
അതെ അതെ
അതിൽ അവർക്ക് കുറേ വ്യത്യസ്തമായി അവരുടെ ഭാഗത്ത് പാളിച്ചുണ്ട്, എന്നാലും വ്യത്യസ്തമായ കുറേ കാര്യങ്ങൾ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ കുറേ കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റി.
അതെ.
അങ്ങനെ ഒരാൾക്ക് ചെയ്യാം. അപ്പോൾ അനിൽ അക്കരെ പോലെ ഒരാൾക്ക് ഭാവനയുണ്ടെങ്കിൽ ഒരു പഞ്ചായത്ത് മെമ്പർ എന്നുള്ളതിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും. അങ്ങനെ പറഞ്ഞല്ലോ, ലൈഫ് മിഷനേക്കാൾ വലിയ ഭവന പദ്ധതി ഇവിടെ നടപ്പാക്കും എന്ന് ഉറപ്പിക്കുക. അഴിമതിയില്ലാത്ത ഭവന പദ്ധതി. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ഒരു കെട്ടിടം പണിത് തീരണമെങ്കിൽ 5 ലക്ഷം ആകുമെങ്കിൽ 2.5 ലക്ഷത്തിന് ആ കെട്ടിടം തീരും.
അതെ.
ബാക്കി 2.5 ലക്ഷം അടിച്ചെടുക്കുമായിരുന്നു.
അല്ല, അത് ഈ നമ്മൾ അനിലക്കര ഈ പിന്നെ പിന്നെ ആരോപണം പറഞ്ഞ ആ കെട്ടിടത്തിന്റെ നിർമ്മാണമൊക്കെ നമ്മൾ കണ്ടു. ചില പിന്നെ ഈ വീഡിയോയിലൊക്കെ നമ്മൾ കണ്ടു. ഒരു പകുതി പണി പോലും തീർന്നിട്ടില്ല ലൈഫ് മിഷൻ.
അപ്പോൾ
പറ്റിച്ചു.
ഇവർ ചിത്രീകരിക്കുന്ന അനിലക്കരെ വികസന വിരോധിയായിട്ട് ചിത്രീകരിക്കുക. തൃശ്ശൂരിൻ്റെ വികസനം, അല്ല നിങ്ങൾക്ക് വീട് കിട്ടാൻ തടസ്സം നിന്നാൽ
ഒരു MLA ആകുന്നതിനേക്കാൾ എക്സിക്യൂട്ടീവ് പവർ തീർച്ചയായിട്ടും പ്രസിഡന്റിനുണ്ട്, അധികാരമുണ്ട്
ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അവർക്കല്ലേ പറ്റുള്ളൂ.
പഞ്ചായത്ത് പ്രസിഡന്റിന്.
ഏറ്റവും അടിസ്ഥാനപരമായി ജനങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പഞ്ചായത്ത് മെമ്പർ അല്ലെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു. നമ്മൾ മുൻകാലങ്ങളിൽ പഞ്ചായത്തിലേക്കും കോർപ്പറേഷനിലേക്കൊക്കെ മത്സരിച്ച് ജയിച്ച് വർഷങ്ങളായിട്ടിരുന്ന ശേഷം കുടുംബം നശിപ്പിച്ചവരാ എല്ലാവരും.
തീർച്ചയായിട്ടും ജനസേവനത്തിന് പോയിട്ട് തീർച്ചയായിട്ടും ഒരുപാട് പേരുണ്ട് നമ്മളെ കൺമുന്നിൽ, ഒരുപാട് നേതാക്കളുണ്ട്.
സാമ്പത്തികമായിട്ട് സേവനം തന്നെയായിരുന്നു. ഇന്നത് മാറി. ഇന്ന് ഏത് പോസ്റ്റിലിരുന്നാലും, എലക്റ്റഡ് ആയിട്ടുള്ള ഏത് പോസ്റ്റിലിരുന്നാലും പലതരത്തിലുള്ള വരുമാന മാർഗ്ഗങ്ങളുണ്ട്. ആ വരുമാന മാർഗ്ഗങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയതോടുകൂടി അങ്ങോട്ട് എങ്ങനെയെങ്കിലും അവിടെ എത്തണമെന്ന് താല്പര്യമുള്ളവർ
അപ്പോൾ സാർ, ഇതിനകത്ത് എൻ്റെ സംശയം, കോൺഗ്രസിനകത്ത് ഇതൊരു മാതൃകയല്ലേ? നമ്മൾ അതുകൂടെ ഒന്ന് പറയണം, അതുകൂടെ നമ്മൾ പറഞ്ഞു തന്നെ പോകണം.
അത് അല്ല കോൺഗ്രസ്
കാര്യം ഇവിടെ ഇപ്പോൾ പല MP-മാരും തിരിച്ചിങ്ങി വരാൻ വേണ്ടി നിൽക്കുക.
അവരുടെ മുഖത്തേറ്റ അടിയാണ്. അനിലക്കര സ്ഥാനാർത്ഥിയാകാൻ തീരുമാനിച്ചതോടുകൂടി അങ്ങ് കാസർഗോഡ് മുതൽ
അതേ AICCയിൽ അംഗമാണ്, AICC പ്രവർത്തക സമിതി അംഗം അങ്ങേണ്ടാണ് ഈ അനിലക്കര.
അല്ല അങ്ങ് അനിലക്കര ഈ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ MP സ്ഥാനം പുല്ലാണെന്നുള്ള മട്ടിൽ വലിച്ചെറിഞ്ഞിട്ട് എങ്ങനെയെങ്കിലും ഇവിടെ വന്നാൽ മന്ത്രിയാകാമെന്നുള്ള ചാൻസിൽ അടുത്ത് ഓടി വെച്ച കാറിപ്പോൾ മന്ത്രിയാകാമെന്നുള്ള മട്ടിൽ നടക്കുന്ന ഒത്തിരി പേരുണ്ട്.
ആ കൊടിവെച്ച കാറിൽ പോകാം,
ഉണ്ണിത്താൻ തൊട്ട് തരൂർ പിന്നെ ആ കൂട്ടത്തിൽ അടൂർ പ്രകാശ് വരെയുണ്ട്.
അടൂർ പ്രകാശ് വരെ ഉണ്ട്, തരൂർ വരെ ഉണ്ട്.
തരൂർ ആയാലും തരൂർ പോട്ടെന്ന് വയ്ക്കാം.
തരൂർ പോട്ടെന്ന് വെക്കാം.
ബാക്കി എല്ലാവരും ഏറെക്കുറെ അങ്ങനെ തന്നെ. ബെന്നിക്കാകണം, ആന്റോ ആന്റണിക്കാകണം, സുധാകരനാകണം, എല്ലാം ആർക്കാ വേണ്ടാത്ത?
അതെ സാർ, അത് ഒരു പക്ഷം. പിന്നെ രണ്ടാമത് ഏതാണ്ട് 70 കഴിഞ്ഞ് 80 കഴിഞ്ഞ് 80-നോട് അടുക്കുന്ന ഒരു പറ്റം നേതാക്കളുണ്ട്. അവർക്കുമൊക്കെ ഇനിയിപ്പോൾ ഒന്നുകൂടെ മത്സരിക്കണം.
അതുകൊണ്ട് PJ Kurian അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട് രംഗത്തുണ്ട്.
PJ കുര്യനുണ്ട്, ഹസനുണ്ട്,
എന്തിനാ നമ്മൾ അവിടെ നിർത്തരുത്, അവിടെ നിർത്തരുത്. ഇവിടെയുണ്ട് ഭീഷ്മ പിതാമഹനുണ്ട്.
ഡൊമിനിക് പ്രസന്റേഷൻ ഇപ്പോൾ വീണ്ടും മത്സരിക്കാൻ തയ്യാറാവുന്നുണ്ട്.
അല്ല നമ്മളതാദ്യം പറഞ്ഞത് അല്ലല്ല, ഭീഷ്മ പിതാമഹനോ എല്ലാവരും
ആ പിന്നെ സാർ വേറൊരു തമാശ കൂടെ ഉണ്ട്. AK Antony ഇങ്ങനെ പാത്തിരിക്കുകയാണ്,
അതാ പറഞ്ഞ ഭീഷ്മ പിതാമഹൻ എല്ലാവരും നിർബന്ധിച്ചാൽ ഞാൻ വേണേ ആകാം.
ഒരക്ഷരം മിണ്ടുന്നില്ല.
പേര് പറയാൻ
ഈ തമ്മിലടി ഇങ്ങനെ രൂക്ഷമാകുമ്പോൾ ആന്റണിയേ ഒന്ന് ആയിക്കോ എന്ന് പറയാൻ കാത്തിരിക്കുക.
അല്ല, ഇത് പേര് പറയാൻ മടിയുണ്ട്. അവരെ പുഷ് ചെയ്യാനായിട്ട് MM ഹസൻ കാണും, ചെറിയാൻ ഫിലിപ്പ് കാണും, ഡൊമിനിക് പ്രസിഡന്റ്, അങ്ങനെ ഒത്തിരി പേര് കാണും ആന്റണിയെ പുഷ് ചെയ്യാനായിട്ട്. കാരണം ആന്റണിയാണ്, ആന്റണിയുടെ മാനസപുത്രന്മാർ കുറേ പേരുണ്ട്. ഉമ്മൻചാണ്ടിയായിട്ട് പോലും ബന്ധപ്പെടാതെ ആന്റണിയുടെ മാത്രം വിശ്വസ്തരായിട്ടിരുന്ന കുറേ ആൾക്കാരുണ്ട്.
ചെറിയാമ്പിലിപ്പിനെ പോലുള്ള.
അവരെ എങ്ങനെയെങ്കിലും ടിക്കറ്റ് ലഭിക്കാൻ ആന്റണി നോക്കും.
ഏതായാലും സാർ, അനിലക്കരയും ശബരിനാഥും ഇങ്ങനെ ഈ സ്ഥാനമോഹികൾക്കൊക്കെ നൽകുന്നത് ഒരു പാഠമാണ്.
ആന്യാശ്രമം അല്ല, അടച്ചു മൂടി ദുർഗന്ധം മാത്രം ഉണ്ടായിരിക്കുന്ന ഒരു മുറിയിലേക്ക് രണ്ട് സുഷിരങ്ങളിൽ കൂടിയാണ് സ്വല്പം ശുദ്ധവായു കടത്തുന്ന അനുഭവം ശബരിനാഥും അനിലക്കരുണ്ടാകും.
കോൺഗ്രസ് തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാം.